Welcome back. Radiokeralam1476 AM. ഞാൻ ജോബിയാണ് നിങ്ങൾക്കൊപ്പം ഉള്ളത്. അങ്ങനെ ദാ ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ലൈവായിട്ടുണ്ട്. കാരണം കുറച്ചധികം കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, കുറച്ചധികം വിശേഷങ്ങൾ നിങ്ങളെ അറിയിക്കാനായിട്ടുണ്ട്. അതായത് 1, 2 തീയതികളിൽ നാഷണൽ ഡേ സെലിബ്രേഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, നടക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു 3-4 ദിവസമൊക്കെ അവധി കിട്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ, എവിടേക്ക് പോകണം, ആഘോഷങ്ങളിൽ എങ്ങനെയെല്ലാം പങ്കെടുക്കണമെന്നറിയാതെ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെയുള്ളത് ആരാണെന്നറിയോ? ദുബായ് KMCCയുടെ പ്രതിനിധികളാണ്. അപ്പോൾ നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് ഈ 1, 2 തീയതികളിൽ KMCCയുടെ നാഷണൽ ഡേ പ്രോഗ്രാംസ് എന്ന്. നമുക്ക് welcome ചെയ്യാം അവരെ. സ്വാഗതം.
നമസ്കാരം.
ആദ്യം തന്നെ നിങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ OK Ibrahim, CDA director board മെമ്പറും ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാനുമാണ്.
Aaha, ഓക്കെ
നല്ല ഒരു 53ാമത് ദേശീയ ദിനാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് ദുബായ് KMCC വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുവാനും പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നതിനും വേണ്ടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
ഓക്കെ, അടുത്ത ആള്.
Sherif PV Karekad, Dubai KMC Malappuram ജില്ലാ മീഡിയ വിങ്ങിൻ്റെ അംഗമാണ്.
okay, ആളാണ്. ഓക്കെ, അടുത്ത ആള്.
ഓക്കെ, ഇബ്രാഹിം സാഹിബ് പറഞ്ഞതുപോലെ തന്നെ ദുബായ് KMCC വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്.
ആ, ഓക്കെ
അതിൻ്റെ വിശദ വിവരണമായി നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കാം.
ഓക്കെ
നിങ്ങളെല്ലാവരെയും ആ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ഓക്കെ,
ഞാൻ മുജീബ് കോട്ടക്കൽ, ദുബായ് മലപ്പുറം ജില്ലാ KMCC media wing ചെയർമാനാണ്.
ആ,
ഇപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നാഷണൽ ഡേ വിശേഷങ്ങളുമായിട്ട് നിങ്ങളുമായി റേഡിയോ കേരളവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ചർച്ചയിൽ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ യാത്രയിൽ പങ്കുചേരാൻ വേണ്ടി വന്നതാണ്.
അതെ, പങ്കെടുക്കാനാണ്. ഓക്കെ, Radiokeralam1476 AM ആണ് ഒഫീഷ്യൽ റേഡിയോ പാർട്ട്ണർ KMCCയുടെ ഈ ഒരു പ്രോഗ്രാമിന്.
ഓക്കെ.
അപ്പോൾ നമുക്കിനി കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടന്നു വരാം. അതായത് ഒരു ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്തരത്തിൽ വലിയൊരു പ്രോഗ്രാമുമായിട്ട് തിരിച്ചു വരുന്നത് അല്ലേ? എന്താണ് അതിനൊരു പ്രചോദനമായത്?
നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രവാസ ലോകത്ത് പ്രവർത്തനങ്ങൾ കൊണ്ടും സേവന പ്രവർത്തനങ്ങൾ കൊണ്ടും സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച ഏറ്റവും വലിയ ഒരു ബഹുജന പ്രസ്ഥാനമാണ് ദുബായ് KMCC. അതിൽ ഇടക്കാലത്ത് 2 വർഷം ഞങ്ങളുടെ സംഘടനാപരമായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഗവൺമെൻറ് അതോറിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് സാങ്കേതികമായ ചില പ്രശ്നങ്ങളുള്ളത് കൊണ്ട് കഴിഞ്ഞ 2 നാഷണൽ ഡേയിലേക്ക് ഞങ്ങൾക്ക് പങ്കാളികളാകാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ 53ാമത് ദേശീയ ദിനാഘോഷം ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായി മാറാൻ പോകുന്ന രീതിയിലാണ് KMCC അതിൻ്റെ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ, അപ്പോൾ അതോടൊപ്പം തന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട പരിപാടികൾ എന്നുള്ളതൊക്കെ ഞങ്ങൾ പറയും. അതിനു മുൻപ് എവിടെ വെച്ചാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത് എന്നറിയാനായിട്ടൊരു ആകാംക്ഷ ഉണ്ടാവും അല്ലേ? യെസ്, ദുബായിലെ അൽ നാസർ ലെഷർലാൻഡിൽ വെച്ചിട്ടാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. ഇനി പറയൂ, ഏത് ദിവസമാണ്, എന്തൊക്കെയാണ് പ്രോഗ്രാമുകൾ?
നമ്മളെ ഡിസംബർ 1-ാം തീയതിയാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത്.
ആ, ഓക്കെ
ഡിസംബർ 1-ന് കൃത്യം 6:30 മണിയോടുകൂടി നമ്മുടെ പരിപാടികൾ ആരംഭിക്കും. ആ പരിപാടിയിൽ ആദ്യം നമ്മൾ കൾച്ചറൽ പ്രോഗ്രാം എന്നുള്ള നിലക്കാണ് ആദ്യത്തെ KMCCയുമായി ബന്ധപ്പെട്ട നമ്മളെ വുമൻസ് വിങ്ങിൻ്റെയും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെയൊക്കെ പങ്കാളിത്തത്തിലുള്ള കലാപരിപാടികൾ 1.5 മണിക്കൂർ കൊണ്ട് അവസാനിച്ച് 8 മണിക്ക് കൃത്യം പൊതുപരിപാടിയിലേക്ക് കടക്കും.
ഓക്കെ
അത് 2 മണിക്കൂർ പൊതുപരിപാടിക്ക് ശേഷം കൃത്യം 10 മണിക്ക് മുമ്പായിട്ട് വീണ്ടും നമ്മൾ ഇശൽ നിലാവ് എന്നുള്ള രീതിയിലുള്ള ഏറ്റവും ആധുനികമായ ഏറ്റവും പുതിയ മോഡലുള്ള ഏറെ പുതുമകൾ നിറഞ്ഞ ഒരു ഗാനമേളയും അനുബന്ധമായ കലാപരിപാടികളും അവിടെ അരങ്ങേറും.
ഓക്കെ.
ആ ഒരു ഇതിന് നേതൃത്വം കൊടുക്കുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ കലാപരിപാടി എന്ന് പറയുന്നത് ഈ നമ്മൾ സ്കൂൾ കുട്ടികളെ അണിച്ചൊരുക്കിക്കൊണ്ടുള്ള പരിപാടികളും അതോടൊപ്പം തന്നെ തനത് നാടൻ കലകളുമൊക്കെ ഒത്തുചേർന്നിട്ടുള്ള അതിൽ ആദ്യം നമ്മൾ ദഫ്മുട്ടോട് കൂടിയിട്ടാണ് ആരംഭിക്കുന്നത്.
ഓക്കെ, ആരംഭിക്കുന്നത്.
രണ്ടാമത് കേരളത്തിൻ്റെ തനത് ആയോധന മുറയായ കളരി അഭ്യാസ പ്രദർശനമുണ്ട്. പിന്നെ നമ്മുടെ കുട്ടികളുടെ ഒപ്പന, അതുപോലെ തന്നെ കുട്ടികളുടെ കിഡ്സ് ഡാൻസ്, പിന്നെ നമ്മുടെ ഒരു അറബിക് ഐറ്റംസ് ആയിട്ടുള്ള ഒരു ഡാൻസ് കൂടി അവിടെ ഒരുക്കുന്നുണ്ട്. അത് മുതിർന്നവർ അവതരിപ്പിക്കുന്ന അത് ഈ പരിപാടികളോടുകൂടി നമ്മുടെ ഒന്നാം ഘട്ടം അവിടെ അവസാനിക്കുകയും പൊതുപരിപാടിക്ക് തുടക്കം കുറിക്കുകയും ചെയ്യും.
ഓക്കെ, അവസാനിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിനു മുമ്പ് ഞാനൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇപ്പോൾ കുറച്ചൊരു 2 വർഷത്തെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു 2 വർഷത്തെ ഗ്യാപ്പിന് ശേഷം തിരിച്ചു വരുമ്പോൾ എങ്ങനെയൊക്കെ ആയിരിക്കണം എന്ന്, എന്തായിരുന്നു നിങ്ങളുടെ പ്ലാൻ? എങ്ങനെയായിരുന്നു നിങ്ങളുടെ പ്ലാനിങ് ആദ്യം തുടങ്ങിയത്?
അത് ഒരു ചരിത്ര സംഭവമാക്കി മാറ്റാനാണ് ദുബായ് KMCC ഒരുങ്ങിയിട്ടുള്ളത്.
ഓക്കെ
അത് പുതിയ ഒരു കമ്മിറ്റിയുടെ കീഴിൽ പുതിയ രൂപത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡൻ്റ് ആയതിനു ശേഷം ദുബായ് KMCCയുടെ ആദ്യത്തെ പ്രോഗ്രാമാണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ അത് മാക്സിമം നമ്മുടെ മെമ്പർമാരെ എല്ലാവരെയും അതിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അതിന് എല്ലാവിധ പിന്നെ സപ്പോർട്ടും റേഡിയോ കേരളയുടെ ഭാഗത്തുനിന്നും അതുപോലെ നമ്മുടെ മെമ്പർമാർ, ഇപ്പോൾ വോയിസ് കേൾക്കുന്ന മെമ്പർമാരും എല്ലാവരും അതിൽ പങ്കെടുക്കുക, വിജയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
തീർച്ചയായിട്ടും. ആ ഹാ ഹാ തീർച്ചയായിട്ടും റേഡിയോ കേരളം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരും ഇതിൻ്റെ ഭാഗമാകാനായിട്ട് ശ്രമിക്കും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇതിൻ്റെ പ്രവേശനം എങ്ങനെയാണ്?
തികച്ചും സൗജന്യമാണ്.
ഓക്കെ, സൗജന്യമാണ്.
ആ ഓക്കെ, അത് ഓക്കെ സർ.
സൗജന്യമായിട്ട്
ഫ്രീ പാസിൽ കൂടിയാണ് നമ്മൾ അവിടെ പരിപാടിയിൽ. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ ജനകീയ അംഗീകാരവും താഴെക്കടയിലുള്ള ജനങ്ങളുമായി നല്ല നിരന്തര ബന്ധമുള്ളത് നമ്മളൊരു പാസ് സംവിധാനം ഏർപ്പെടുത്തുമ്പോൾ അതിന് പരിമിതികളുണ്ടാവും.
ഓക്കെ,
സ്വാഭാവികമായിട്ട് അവരുടെ ഔദ്യോഗികമായിട്ടുള്ള അൽനാസർ സ്വിറ്റ്സർലാൻഡ് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ അതിന് അതിൻ്റെതായ ചില സംവിധാനങ്ങളുണ്ട്.
അറിയാവുന്നു.
അതിനുവേണ്ടി അവിടെ ഒരു പാസ് സംവിധാനം അങ്ങനെ ആവശ്യമായിട്ട് വരുന്നവർക്ക് ആ പാസ് അവിടെ വെച്ച് ലഭിക്കുകയും ചെയ്യും.
ഓക്കെ
നേരിട്ട് ഫ്രീ എൻട്രി ആയിട്ടാണ് ഞങ്ങൾ എല്ലാവരെയും അവിടുത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക സൗകര്യങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് ഉള്ള ഒരു പരിപാടിയാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ഓഡിയൻസിന്.
ഓക്കെ ഓക്കെ
അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പരിപാടികളിൽ പങ്കാളികളാകുന്ന കലാകാരന്മാരെയും അതുപോലെ തന്നെ ഏറ്റവും സവിശേഷമായ നമ്മളെ ഈ പരിപാടിയിൽ പങ്കാളികളാകുന്ന, നേരത്തെ ഇവിടെ മുജീബ് സൂചിപ്പിച്ചതുപോലെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ, കേരളത്തിൻ്റെ ബഹുസ്വര സമൂഹത്തിൽ ഏറെ അംഗീകാരങ്ങൾ നേടിക്കൊണ്ട് അദ്ദേഹം വരുന്നത് ഇപ്പോൾ റോമിൽ നിന്നാണ്.
ഓക്കെ, ആ
സർവമത സമ്മേളനത്തിൽ പങ്കാളിയായി അദ്ദേഹം ഇവിടെ എത്തുമ്പോൾ അതിന് ഏറെ പ്രാധാന്യമുണ്ട്.
തീർച്ചയായിട്ടും.
കേരളത്തിലെ ഏറ്റവും വർത്തമാനകാലത്തെ ചൂടുള്ള വിഷയമായ മുനമ്പം വിഷയത്തിൽ പരിഹരിക്കാൻ വേണ്ടി അവിടെയുള്ള ബിഷപ്പുമാരുമായൊക്കെ ചർച്ച നടത്തി കേരളത്തിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വ്യക്തിത്വമായി സാദിഖ് അലി നിൽക്കുമ്പോൾ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിലനിൽക്കുമ്പോൾ അദ്ദേഹമാണ് ഞങ്ങളുടെ ചീഫ്, നമ്മുടെ ഏറ്റവും ഇതിൽ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന വിഷയം.
വിശിഷ്ടാതിഥി.
മറ്റൊരാൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോക മലയാളികളുടെ ഏറ്റവും അഭിമാനമായി മാറിയ doctor Padmashri MA Yusuf Ali, Lulu international ചെയർമാനായ അദ്ദേഹം നമ്മുടെ പരിപാടിയിൽ പങ്കാളിയാകുന്നു.
Yusuf Ali sir. Okay
പിന്നെ മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ മുൻ മന്ത്രിയും പാർലമെൻറ്റ് അംഗവുമൊക്കെയായ PK Kunhalikutty Sahib MLA, അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി PMA Salam Sahib, CDAയുടെ പ്രതിനിധികൾ, അതുപോലെ തന്നെ ഇന്ത്യൻ കൗൺസിലേറ്റിൻ്റെ CG, അങ്ങനെ എല്ലാ മേഖലയിലുള്ള ആളുകൾ അതിഥികളും പരിപാടിയിൽ പങ്കാളികളായി നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഏറെ ശ്രദ്ധേയവും ആകർഷണീയവുമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
okay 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 ഓക്കെ. അപ്പോൾ എന്തായാലും സാമൂഹിക സാംസ്കാരിക രംഗത്തു നിന്നുള്ള നിരവധി പ്രമുഖരാണ് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. തീർച്ചയായിട്ടും തികച്ചും സൗജന്യമായിട്ടാണ്. അപ്പോൾ കുടുംബമായിട്ട് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഒത്തിരി നല്ല നല്ല പരിപാടികളൊക്കെ കണ്ട് ആസ്വദിക്കാം. അതുപോലെ തന്നെ രണ്ടാം ദിവസത്തെ ഒരു പ്രോഗ്രാമുകൾ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്?
രണ്ടിന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ UAE ഒട്ടനവധി പരിപാടികളുണ്ട്.
അതെ
ഡിസംബർ 2 ഔദ്യോഗികമായിട്ട് ലീവുള്ളത്.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഞായറാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ പൊതു അവധിയായിട്ട് നിൽക്കുമ്പോൾ ഞായറാഴ്ച വളരെ വൈകിയാലും പിറ്റേ ദിവസവും ലീവായതുകൊണ്ട് ഇവിടെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിന് ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യമില്ല.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പരിപാടി ഏറെ മികച്ച പരിപാടിയായിട്ട് 1-ാം തീയതിത്തെ പരിപാടി ഏതാണ്ട് രാത്രി വൈകിയും അത് തുടരുന്നതായിരിക്കും.
ആ ഹാ ഹാ. ഓക്കെ. അതെ.
അതുകൊണ്ടാണ് ഞങ്ങൾ 1-ാം തീയതി കണ്ടെത്തുകയും 2-ാം തീയതി പൊതു അവധിയായി നിലനിൽക്കുകയും ചെയ്യുന്ന, ഏതാണ്ട് ഈ നാഷണൽ ഡേക്ക് 4 ദിവസം അവധിയുണ്ട്.
4 ദിവസം അവധിയുണ്ട്.
ആ അവധി കാലങ്ങളിൽ ഏറ്റവും തുടക്കത്തിൽ തന്നെ ഞായറാഴ്ച വൈകുന്നേരം 6 മണിയോടുകൂടി ഞങ്ങളുടെ പരിപാടിയിലേക്ക് വരുന്ന എല്ലാ അതിഥികളെയും കുടുംബാംഗങ്ങളെയും ഞങ്ങൾ അവരുടെ മനസ്സ് തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ആ പരിപാടി അവസാനിപ്പിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ മറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പം എന്തായാലും കുടുംബമായിട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. പലപ്പോഴും പല ആളുകൾക്കും ഒരു നല്ല സംഘടന നല്ല രീതിയിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് മുൻപോട്ട് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആരായാലും ആഗ്രഹിച്ചു പോകുന്നൊരു കാര്യമാണ്, എനിക്കും ഈ ഒരു സംഘടനയിൽ ഒരു മെമ്പർഷിപ്പ് ആകണം, ഒരു മെമ്പർ ആകണം, എൻ്റെ ഒരു കുടുംബത്തിനും കൂടെ ഇതിൻ്റെ ഒരു പിന്തുണയും എനിക്കും അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എങ്ങനെയാണ് നിങ്ങളുടെ ഈ KMCCയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാനായിട്ട് പറ്റുക?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ പൊതുമണ്ഡലത്തിലെ ഏറ്റവും നിങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് ഈ പ്രവർത്തനക്ക് അതിർവരമ്പുകളില്ല. എല്ലാവരെയും കൂട്ടുചേർത്തുകൊണ്ട് കൂട്ടിപ്പിടിച്ചുകൊണ്ട് ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനാ സംവിധാനമാണ്.
ഓക്കെ.
അത് നേരത്തെ നമ്മൾ കോവിഡ് കാലത്ത് നമ്മുടെ മലയാളിക്ക് എല്ലാവർക്കും പകരം വെക്കാനാകാത്ത വിധമുള്ള സേവന പ്രവർത്തനങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു. ഇവിടെ കോവിഡിൽ നമ്മളെ സംബന്ധിച്ച് ക്വാറന്റൈൻ സെൻ്ററുകൾ രൂപപ്പെടുത്തുകയും അതുപോലെ തന്നെ വീടുകളിലും ഒരു റൂമുകളിലും അടച്ചുപൂട്ടിക്കിടന്നിരുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് ഭക്ഷണ വിതരണം, മരുന്ന് വിതരണം, അതുപോലെ തന്നെ അവരുടെ ചികിത്സാ സംവിധാനം എല്ലാം ഏറ്റെടുക്കുകയും ഒടുവിലായി നമ്മളെ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്തപ്പോൾ നമ്മൾ നിരവധി ഫ്ലൈറ്റുകൾ ചാർട്ട് ചെയ്തുകൊണ്ട് ഒരു സന്നദ്ധ സംഘടന എന്ന നിലക്ക് നമ്മുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് പരമാവധി ആളുകളെ നാട്ടിലെത്തിക്കുന്നതിനു വേണ്ടി എല്ലാ മേഖലയിലും ഞങ്ങളുടെ ഒരുപാട് കീ ഘടകങ്ങളുണ്ട്. ഞങ്ങളുടെ സംഘടനാ സംവിധാനത്തിന് ഞങ്ങൾക്ക് ജില്ലാ കമ്മിറ്റികളുണ്ട്. അതിൻ്റെ കീഴിൽ നേരത്തെ ഇവർ പറഞ്ഞു, ഇവർ മലപ്പുറം ജില്ലയുടെ ഉത്തരവാദപ്പെട്ട ഭാരവാഹികളാണ്. ഞങ്ങൾക്ക് അങ്ങനെ കേരളത്തിലെ മുഴുവൻ ജില്ലാ കമ്മിറ്റികളുടെയും സജീവമായി പ്രവർത്തിക്കുന്ന സംഘടനാ സംവിധാനമുണ്ട്.
ഓക്കെ.
അതിന് കീഴിൽ നിയോജക മണ്ഡലം കമ്മിറ്റികളുണ്ട്. നാട്ടിലുള്ള നിയോജക മണ്ഡലത്തിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് സംവിധാനങ്ങളുണ്ട്. അതിനും പുറമെ പഞ്ചായത്ത് കമ്മിറ്റികളുണ്ട്. ഇതിനുമപ്പുറത്ത് ഞങ്ങൾക്ക് സാമൂഹ്യ മേഖലയിൽ സർഗധാര എന്ന് പറയുന്ന ഒരു കലാവിഭാഗം സാംസ്കാരിക മേഖലയുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ ഞങ്ങൾ my doctor എന്നുള്ള രീതിയിൽ ചികിത്സാ സംവിധാനങ്ങളും മെഡിക്കൽ സംവിധാനങ്ങളുമൊക്കെ ഒരുക്കി പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സംഘടനാ സംവിധാനത്തിൽ എല്ലാവരെയും പ്രതിസന്ധിയിൽ ആര് ആടിയുലയുമ്പോഴും അവർക്ക് താങ്ങായി KMCC ഉണ്ടായിരിക്കും. അവിടെ യാതൊരുവിധ അതിർവരമ്പുകളുമില്ലാതെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ ചേർത്ത് നിർത്തുന്ന ഒരു സംവിധാനമാണ് KMCC.
യെസ്. Okay. അപ്പോൾ അത് കേൾക്കുന്നത് തന്നെ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. കാരണം നമ്മളെല്ലാവരും വീടും നാടും നാട്ടുകാരെയും എല്ലാം വിട്ടിട്ടാണ് നമ്മൾ പ്രവാസ ലോകത്തേക്ക് വരുന്നത്. ഇവിടെ നമ്മൾ അധ്വാനിക്കുമ്പോൾ നമ്മുടെ ഒരു സന്തോഷം എന്താണ്? നാട്ടിൽ അവർ സന്തോഷമായിട്ട് കരുതുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ജീവിക്കുന്നുണ്ടല്ലോ എന്നാണ്. പക്ഷേ ഇവിടെ കഷ്ടപ്പെടുന്ന നമുക്കും ഒരു കരുതലും ഒരു സപ്പോർട്ടും ആവുകയാണ് KMCC. മറ്റൊരു കാര്യം കൂടെ ഞാൻ ചോദിച്ചോട്ടെ, അതായത് ഇപ്പോൾ ഇത്രയും നാളത്തെ നിങ്ങളുടെ പ്രവർത്തനത്തെക്കുറിച്ച് ഒന്ന് വിലയിരുത്താമോ?
ഞങ്ങളുടെ പ്രവർത്തനം ഏതാണ്ട് 4.5 പതിറ്റാണ്ടിൻ്റെ സേവന പാരമ്പര്യം ഞങ്ങൾക്കുണ്ട്. നീണ്ട 45 വർഷക്കാലത്തെ അനുഭവസമ്പന്നമായ പ്രവർത്തന മേഖലയാണ് ദുബായ് KMCCക്കുണ്ടായിട്ടുള്ളത്.
ഓക്കെ.
ആ KMCCയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രവാസ ലോകത്ത് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഞങ്ങളുണ്ടായിട്ടുണ്ട്. അത് നേരത്തെ നമുക്കറിയാം, ഒട്ടനവധി ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും വലിയ പ്രധാനപ്പെട്ടതായിരുന്നു ഇവിടെ നിന്ന് ഇപ്പോൾ ഈ ഔട്ട് പാസ് നൽകിയ ആളുകൾ നാട്ടിലേക്ക് പോകുന്നില്ലേ, അവർക്ക് ആംനസ്റ്റി ഘട്ടത്തിൽ ഞങ്ങൾ സ്വയം ഫ്ലൈറ്റ് ചാർട്ട് ചെയ്തുകൊണ്ട് സൗജന്യ നിരക്കിൽ ആളുകളെ ഞങ്ങൾ നാട്ടിലെത്തിച്ചിട്ടുണ്ട്.
ഓക്കെ. ഓക്കെ.
അത് ഏറ്റവും വലിയൊരു സേവന പ്രവർത്തനമായിരുന്നു.
ആ ഹാ ഹാ ഹാ.
ഇന്ന് ഒരു ടിക്കറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ അത്ഭുതമല്ല.
തീർച്ചയായിട്ടും.
ഏതാണ്ട് ഒരു 10 വർഷം മുമ്പ്, 15 വർഷം മുമ്പ് അങ്ങനെ ഒരു സൗജന്യ ടിക്കറ്റ് നിരക്കിൽ ആളുകളെ കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഏറ്റവും ശ്രമകരമായ ഒരു പ്രവർത്തനമായിരുന്നു.
അതെ.
അത് ഞങ്ങൾ വളരെ വിജയകരമായിട്ട് നടപ്പിലാക്കിയിട്ടുണ്ട്. പിന്നീട് നിരവധി പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ ഒരിക്കലും നമ്മൾ ഒരു ദിവസം കൊണ്ട് നമ്മുടെ നൈഫ് സൂക്ക് അഗ്നിക്കിരയായത് ഓർക്കുന്നുണ്ടാവും. ആ ഒറ്റ രാത്രി കൊണ്ട് അവിടെയുള്ള നൂറുകണക്കിന് വ്യവസായികളും തൊഴിലാളികളും പെട്ടെന്ന് എല്ലാം നഷ്ടപ്പെട്ടവരായി മാറുകയാണ്. ആ ഒരു ഘട്ടത്തിൽ അവിടേക്ക് കടന്നു ചെല്ലാൻ ദുബായ് KMCC എന്ന് പറയുന്ന മനുഷ്യസ്നേഹപരമായ നിലപാടുമായി ഞങ്ങളവിടത്തേക്ക് ഇറങ്ങിച്ചെന്നപ്പോഴേ അവരുടെ കയ്യിലൊന്നുമില്ല.
ഓക്കെ.
തൊഴിലാളികൾ മുഴുവൻ ജോലി നഷ്ടപ്പെട്ടു, കച്ചവടക്കാരായ ആളുകളുടെ ഷോപ്പൊക്കെ കത്തി വെണ്ണീരായി. അങ്ങനെ ഒറ്റ രാത്രി കൊണ്ട് അവരുടെ സ്വപ്നങ്ങളും സാഹചര്യങ്ങളും വെന്തുരുകിയപ്പോൾ അവർക്കിടയിൽ സാന്ത്വനത്തിൻ്റെ സന്ദേശവുമായി കടന്നു ചെന്നത് ദുബായ് KMCC ആയിരുന്നു. അന്ന് ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രചോദനം നൽകിയത് നമ്മുടെ മലയാളിയുടെയും ലോക മലയാളികളുടെ അഭിമാനമായ MA Yusuf Ali Sahib, അദ്ദേഹം ഞങ്ങളുടെ KMCCയിലേക്ക് ഈ ആൾക്കൂട്ടത്തെ ഞങ്ങൾ ഒരു പ്രതീക്ഷയുമില്ലാതെ വിളിച്ചു വരുത്തിയാണ്, നിങ്ങളിവിടെ വന്ന്.
ഓക്കെ.
അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ജോലിയില്ല, ഭക്ഷണമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് 2 മാസത്തേക്കുള്ള എല്ലാ സൗജന്യ സംവിധാനങ്ങളും ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങളുടെ ഭക്ഷണം അതിന് എത്ര കോടി രൂപ, എത്ര രൂപ വേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ ആ ഘട്ടത്തിൽ തന്നെ യൂസഫ് അലി സാഹിബ് 5 ലക്ഷം ദിർഹംസ് അദ്ദേഹം ഞങ്ങൾക്ക് തന്നു. പിന്നീട് ഞങ്ങളുമായി സഹകരിക്കുന്ന ഒട്ടനവധി വ്യവസായ സംരംഭങ്ങളുണ്ട്, അവരൊക്കെ ഞങ്ങളതിൽ പങ്കാളികളായി. എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് 2 മാസം കൊണ്ട് അവർക്കൊരു ബദൽ സംവിധാനം ദുബായ് ഗവൺമെൻറ് ഒരുക്കിക്കൊണ്ട് പിന്നെ മറ്റൊരു കേന്ദ്രത്തിലേക്ക് നൈഫ് സൂക്ക് മാറ്റിയെടുത്ത് അവരെ സംരക്ഷിക്കുകയായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ഓർക്കുന്നത്, അന്ന് ഈ ഇതിൽ കത്തിയെരിയപ്പോൾ 10-25ഓളം പേരുടെ പാസ്പോർട്ടുകൾ കത്തിപ്പോയിരുന്നു. അന്നത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന ഇ അഹമ്മദ് സാഹിബ് അവിടെ സന്ദർശിക്കുകയും അവിടെ വെച്ച് ഇന്ത്യൻ കൗൺസിലേറ്റിനോട് അവിടെ വെച്ച് ഉത്തരവിടുകയും 2 ദിവസം കൊണ്ട് കത്തിപ്പോയ മുഴുവൻ ആളുകൾക്കും കൗൺസിലേറ്റുമായി സഹകരിച്ച് പാസ്പോർട്ട് സൃഷ്ടിച്ചു കൊടുക്കാൻ ദുബായ് KMCC എന്ന സംവിധാനത്തിന് സാധ്യമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് മലയാളിയുടെ പ്രതീക്ഷയാണ്.
Okay okay
അതോടൊപ്പം അശരണരായ മുഴുവൻ ആളുകളെയും ഞങ്ങൾ എല്ലാ വിശുദ്ധ റംസാനിലും നേരത്തെ 2500ഓളം ആളുകൾ പങ്കെടുക്കുന്ന റംസാൻ ടെൻറ്റിൽ അവിടെ നമ്മളെ ജാതി വർണ്ണ ഭാഷകൾക്കതീതമായി പാകിസ്ഥാനിയും ബംഗ്ലാദേശിയും ഇന്ത്യക്കാരനും എല്ലാവരും വൈകുന്നേരം ഞങ്ങളെ ടെൻറ്റിൽ നോമ്പ് തുറക്കാനെത്തും. 2500ഓളം ആളുകൾക്ക് വിഭവ സമൃദ്ധമായ നോമ്പ് തുറയൊരുക്കിക്കൊണ്ട് അതിന് ഞങ്ങളുടെ വളണ്ടിയർമാരായി പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് പ്രവർത്തകന്മാർ വളരെ നേരത്തെ വന്ന് 3 മണിക്ക് വന്ന് ഈ സാധനങ്ങൾ ഒരുക്കിക്കൊണ്ട് അതിൽ അവരെ കൂട്ടുചേർക്കുകയാണ്.
okay.
അങ്ങനെ ഒരു ഒട്ടനവധി പരിപാടികൾ. അവസാനമായ ഒടുവിൽ നമ്മളെയൊക്കെ ലോകം പിടിച്ചുലച്ച കോവിഡ് സാഹചര്യത്തിൽ ആ കോവിഡ് ബർസാനിൽ ഞങ്ങൾ ക്വാറന്റൈൻ സെൻറ്റർ
Covid, yes.
ഒരു ബിൽഡിംഗ് തന്നെ ക്വാറന്റൈൻ സംവിധാനം ഒരുക്കി.
ആ ഹാ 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 ഓക്കെ.
ഒരു ബിൽഡിങ് പൂർണ്ണമായിട്ടും ക്വാറന്റൈൻ സെൻ്ററായി മാറിക്കൊണ്ട് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിന് ഒരുപടി അറബ് സമൂഹം തന്നെ ഞങ്ങൾക്ക് സഹായം തന്നിട്ടുണ്ട്.
ആ ഹാ.
കാരണം ആരും ഏറ്റെടുക്കാൻ ഭയപ്പെട്ടിരുന്ന ഒരു കാലത്താണ് ഞങ്ങൾ ഈ കോവിഡ് ബാധിച്ച ആളുകൾ ശ്വാസം മുട്ടി മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടത്തേക്ക് സേവന പ്രവർത്തനങ്ങളും നൈഫ് അടച്ചു, ഇവിടെയുള്ള എല്ലാ പ്രധാന കേന്ദ്രങ്ങളും അടക്കപ്പെട്ട് കിടക്കുന്നിരിക്കുന്നത് നിർഭയരായി ഞങ്ങളുടെ പ്രവർത്തകന്മാർ അവർക്കിടയിലേക്ക് കടന്നു ചെല്ലുകയും അവരെ ചേർത്ത് നിർത്തുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്തത് ദുബായ് KMCCയുടെ പ്രവർത്തന മേഖലയിൽ വർണ്ണാഭമായ അധ്യായങ്ങളായിട്ട് ഞങ്ങളുടെ മുമ്പിൽ അനുഭവങ്ങളായി നിലനിൽക്കുകയാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ശരിക്കും നമ്മൾ നാട്ടിൽ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും വലിയൊരു മാതൃകയാണ് ഇവിടെ പ്രവാസികൾക്ക് ഏറ്റവും വലിയൊരു ആശ്വാസമാണ്. നാട്ടിൽ നിന്നുള്ളൊരു സപ്പോർട്ട്, അതുപോലെ തന്നെ ഇപ്പോൾ പൊളിറ്റിക്സിൽ നിന്നുള്ളൊരു സപ്പോർട്ടൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ഒരു പോഷക ഘടകമായിട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പാർട്ടിയുടെ ഒരു പോഷക ഘടകമായി നിലനിൽക്കുന്നുണ്ട്.
ഓക്കെ.
പക്ഷേ ഞങ്ങളുടെ മേഖല സ്വതന്ത്രമായ പ്രവർത്തന മേഖലയാണ്. എല്ലാ പ്രവർത്തനങ്ങളും പാർട്ടി നിയന്ത്രിക്കപ്പെടുന്ന അപ്പുറമല്ല, മറിച്ച് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ നിർലോഭമായ സപ്പോർട്ട്, അതോടൊപ്പം ജനാധിപത്യ കക്ഷികളൊക്കെ, നമുക്കറിയാം കേരളത്തിലെ ഭരണ പ്രതിപക്ഷ അംഗങ്ങളൊക്കെ ഭരണ പാർട്ടികളൊക്കെ നമ്മളോട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ സമയത്ത് നമുക്കറിയാം, കോവിഡ് സമയത്ത് മന്ത്രിമാരൊക്കെ അവരുടെ ലിസ്റ്റായിട്ട് ഞങ്ങളെ അറിയിക്കുകയാണ്, ഇന്നേ അവളെ അവിടെ നിന്ന് കയറ്റി അയക്കണം. അതിന് ഞങ്ങൾ യാതൊരുവിധ കാഴ്ചപ്പാടില്ലല്ല, അവർ ആരാണോ നിർദ്ദേശിച്ചത് അവരെ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്.
Okay
EK Nayanar മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം ആദ്യം സന്ദർശിച്ചത് ഓഫീസ് ദുബായ് KMCC ഓഫീസായിരുന്നു.
okay
അയാൾ ദുബായിലെത്തിയപ്പോൾ അദ്ദേഹം KMCCയുടെ കയറി ഇറങ്ങുകയും KMCCയിൽ വരികയും ഞങ്ങളെയൊക്കെ എന്നിട്ട് അദ്ദേഹം നാട്ടിലെത്തിയപ്പോൾ പറഞ്ഞു, നിങ്ങൾ ആ KMCCക്കാരെ കണ്ട് മാതൃകയാക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ശ്രീ ഉമ്മൻചാണ്ടി വന്നപ്പോൾ ഞങ്ങൾ ഏറ്റവും ജനകീയനായൊരു മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്കും വേണം ഒരു KMCC എന്നാണ്. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരോട് പോലും പറഞ്ഞത് നിങ്ങൾ KMCCയെ മാതൃകയാക്കൂ എന്നാണ്.
okay okay
അതുപോലെ തന്നെ കോവിഡ് സമയത്ത് നമ്മുടെ പിണറായി മുഖ്യമന്ത്രി അന്നും പറഞ്ഞു, നിങ്ങൾ ഗൾഫിലുള്ള ആളുകൾ നിങ്ങൾ KMCC ആയിട്ട് നിങ്ങൾ ബന്ധപ്പെടുക എന്നുള്ള ഒരു മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നൊക്കെ കിട്ടുന്ന KMCCക്കാർ നമുക്കൊരു അഭിമാനമാണ് അതൊക്കെ.
ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അതായത് നമ്മുടെ KMCCയുടെ ഈ പ്രവർത്തനങ്ങൾ GCCയിൽ മുഴുവനുണ്ടോ അതോ UAE മാത്രമാണോ നിൽക്കുന്നത്?
UAE മൊത്തത്തിലല്ല, GCC മാത്രമല്ല, ലോകത്ത് വേൾഡ് മൊത്തമുണ്ട്.
ഇന്ന് ലോകത്ത് വേൾഡിൽ മുഴുവൻ
ഇപ്പോൾ ഗ്ലോബൽ തലത്തിലായി മാറി.
അവസാനമായിട്ട് ജർമ്മനിയിലും അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം,
യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഇന്ന് ഞങ്ങളുടെ ബ്രാഞ്ചുകളും കമ്മിറ്റികളൊക്കെ നിലവിൽ വന്നു.
UK, ബ്രിട്ടൻ എല്ലാ ഭാഗത്തും
എല്ലായിടത്തും ഉണ്ടല്ലോ.
യൂറോപ്യൻ രാജ്യങ്ങളിലാണ് ഇപ്പം കൂടുതൽ പ്രതീക്ഷ. ലണ്ടനിലൊക്കെ ഞങ്ങളുടെ നല്ല സ്ട്രെങ്ത് മേഖലയായിട്ട് പ്രവർത്തകന്മാർ വളരെ ഒന്ന് അവരെ സംബന്ധിച്ചിടത്തോളം ലണ്ടനിലൊന്നും നമ്മളെ രാഷ്ട്രീയ അതിപ്രസരമല്ല.
ഓക്കെ,
യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള നമ്മളെ പ്രവർത്തകന്മാർക്കൊന്നും രാഷ്ട്രീയമായ അതിപ്രസരത്തിനപ്പുറത്ത് അവരുടെ സേവന മേഖലയിലേക്ക് കടന്നു വരിക എന്നുള്ള രീതിയിലാണ് അതിനെ കാഴ്ചപ്പെടുന്നത്.
അതെ, ഓക്കെ. അപ്പോൾ തീർച്ചയായും നമുക്കൊത്തിരി സന്തോഷമുണ്ട്. കാരണം ഇപ്പോൾ ഞങ്ങളെപ്പോഴും പറയും, റേഡിയോ കാരണം കേരളം നിങ്ങൾ ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലിരുന്നാലും നിങ്ങൾക്ക് കേൾക്കാൻ ഞങ്ങളുടെ ആപ്പ് വഴിയാണ്. അപ്പോൾ അങ്ങനെ ലോകത്തിലിരുന്ന് ഞങ്ങളെ കേൾക്കുന്ന ആളുകളോട് പ്രത്യേകം എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ഏതെങ്കിലും രാജ്യത്തിരുന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധൈര്യമായിട്ട് KMCCയെ ബന്ധപ്പെടാവുന്നതാണ്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
അപ്പോൾ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് എന്തായാലും നമ്മുടെ ഈ ഒരു ഡിസ്കഷൻ അവസാനിപ്പിക്കാം. ഒന്നാം തീയതിയിലത്തെ പ്രോഗ്രാം ഒന്നുകൂടെ ഒന്ന് വിശദമായിട്ടൊന്ന് പറയാമോ?
1-ാം തീയതി ഞങ്ങളെ സംബന്ധിച്ചുള്ള അതിൻ്റെ ഒരു പ്രോഗ്രാം പരിപാടിയായിട്ടാണ് ഞാൻ ഇവിടെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. പ്രോഗ്രാം പരിപാടിയുടെ കൃത്യം 6:30 നമ്മുടെ പ്രോഗ്രാം പരിപാടി ആരംഭിക്കും. അതിൽ ആദ്യത്തെ 1.5 മണിക്കൂർ കൾച്ചറൽ പ്രോഗ്രാമാണ്.
ഓക്കെ
അത് ആദ്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിലൊരു ദഫുമുട്ടോടുകൂടി ആരംഭിക്കും ആ പരിപാടി. ദഫുമുട്ട്, വട്ടപ്പാട്ട്, കോൽക്കളി, കളരിപ്പയറ്റ്, കുട്ടികളുടെ ഒപ്പന, അതുപോലെ തന്നെ കുട്ടികളുടെ അറബി കിഡ്സുകളുടെ കുട്ടികളുടെ അറബിക് ഡാൻസ്, പിന്നെ മുതിർന്നവരവതരിപ്പിക്കുന്ന അയ്യാല എന്ന് പറയുന്ന ഒരു അറബി ഡാൻസ് നിങ്ങളൊക്കെ കാണാറുണ്ട് വലിയ ആ ഒരു രീതിയിലുള്ള പ്രോഗ്രാം കൂടി അവതരിപ്പിച്ചിട്ട് അത് ഒന്നാം ഘട്ടം അതവിടെ അവസാനിക്കും.
ഓക്കെ ഓക്കെ, ഓ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അതിൻ്റെ രണ്ടാമത്തെ ഘട്ടം ഞങ്ങൾ 8 മണിക്ക് കൃത്യം നമ്മളെ സാംസ്കാരിക സമ്മേളനം ആരംഭിക്കും. സാംസ്കാരിക സമ്മേളനത്തിൽ നാഷണൽ ആന്തത്തിനോടുകൂടിയാണ് ഞങ്ങളതിന് തുടക്കം കുറിക്കുക.
ആരംഭിക്കാം.
അതിനുശേഷം പിന്നീട് നമ്മുടെ ഉദ്ഘാടനം ചെയ്യുന്നത് സയ്യിദ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യപ്പെടും. മുഖ്യാതിഥിയായിട്ട് എത്തുന്നത് MA Yusuf Ali അവിടെ ആ സാംസ്കാരിക സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. അതിനുശേഷം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായ PK Kunhalikutty MLA ആ പരിപാടിയിൽ പങ്കാളിയാകും. അതുപോലെ തന്നെ നമ്മുടെ ദുബൈയുടെ കൗൺസിൽ ജനറൽ ആ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും.
Okay
ഞങ്ങൾ CDAയുടെ അംഗീകാരമുള്ള ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് CDA പ്രതിനിധി ആ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. മുസ്ലിം ലീഗ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി PMA സലാം സാഹിബ്, അങ്ങനെ പിന്നെ ഞങ്ങളുടെ മുഖ്യ രക്ഷാധികാരി ഷംസുദ്ദീൻ ബിൻ മൊഹിയുദ്ദീൻ, നിങ്ങൾക്കറിയാം നേരത്തെ സബീൽ പാലസ് ഇപ്പോൾ നമ്മുടെ റിജൻസി ഗ്രൂപ്പിൻ്റെ ചെയർമാനൊക്കെയായ ഷംസുദ്ദീൻ ബിൻ മൊഹിയുദ്ദീൻ ഞങ്ങളുടെ മുഖ്യ രക്ഷാധികാരിയാണ്.
okay
അദ്ദേഹം ആ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. അതോടുകൂടി ആ പരിപാടി ഞങ്ങളുടെ ഇപ്പോഴത്തെ ചെയർമാൻ, ഞങ്ങളുടെ പ്രസിഡന്റ്, ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ അൻവർ അമീനാണ്.
okay
അദ്ദേഹം അധ്യക്ഷത വഹിക്കും. യഹിയ തളങ്കര ജനറൽ സെക്രട്ടറിയാണ്, ഈ കമ്മിറ്റിയുടെ ജനറൽ കൺവീനറാണ്. അദ്ദേഹം സ്വാഗതം പറയും.
okay
ഇതിൻ്റെ ട്രഷറർ PK Ismail നന്ദി പറഞ്ഞുകൊണ്ട് ആ പരിപാടി അവിടെ അവസാനിപ്പിക്കും.
okay
പിന്നീടുള്ള നമ്മുടെ ഇഷൽ പരിപാടി ഏറ്റവും ശ്രദ്ധേയമായ കേരളത്തിലെ അനുഗ്രഹീത കലാകാരന്മാരായിട്ടുള്ള അവർ നമ്മളെ ഈ ഇതിനെ അഭിസംബോധന, അതിൽ ഗായകരായ രഹന ഏറ്റവും ഇഷ്ടഗായികയാണത്, മാപ്പിളപ്പാട്ടിൻ്റെ വാനമ്പാടി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രഹന, അതുപോലെ തന്നെ കൊല്ലം ഷാഫി, ആദിൽ അത്തു, കണ്ണൂർ മമ്മാലി എന്നിവരണിനിരക്കുന്ന അവരുടെ ടീം തന്നെയുണ്ട് ഗാനമേള.
okay. മാപ്പിളപ്പാട്ടിൻ്റെ ഓക്കെ ഓക്കെ.
ഒരു വലിയ ടീം
അതൊരു വലിയ ടീം തന്നെയാണ് ആ പെർഫോമൻസ്
അവരുടെ ഒരു പെർഫോമൻസ് ഉണ്ടാവും,
വരുന്ന ആളുകൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ.
ആസ്വദിക്കാൻ.
പറ്റുന്ന രീതിയിൽ തന്നെ ഉണ്ടാവും.
അതോടൊപ്പം ഞങ്ങളുടെ പാർട്ട്ണറായിട്ട് റേഡിയോ കേരള എന്ന ഒരു സംവിധാനം വന്നത് ഞങ്ങൾക്കേറെ അഭിമാനകരമാണ്. കഴിഞ്ഞ
ഞങ്ങൾക്കും സന്തോഷമുണ്ട്. കാരണം 1-2 തീയതികളിൽ ഞങ്ങളും ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് തിരക്കിലാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ നല്ലൊരു പ്രോഗ്രാമിൻ്റെ ഭാഗമാകാനായിട്ട് കഴിഞ്ഞതിൽ റേഡിയോ കേരളം 1476 AM അഭിമാനമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും പോകണം. 1-ാം തീയതിയാണ് 6:30 തുടങ്ങുന്നത്. അൽ നാസർ ലെഷർലാൻഡിൽ വെച്ചിട്ടാണ്. കുടുംബമായിട്ട് തന്നെ പോവുക, എല്ലാവരും ആസ്വദിക്കുക.
എല്ലാവർക്കും മെട്രോ ആക്സസും ഉണ്ട്. ഓതുമത്ത മെട്രോ സ്റ്റേഷൻ തൊട്ടടുത്തുണ്ട്.
ഓതുമത്ത് metro station shuttle bus service ഉണ്ട്.
അതോടൊപ്പം തന്നെ bus service, shuttle bus service
നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഇടക്കാലത്തൊരു നിർജ്ജീവാവസ്ഥ നേരിട്ട ഞങ്ങളൊരു പ്രതാപത്തിലേക്കുള്ള തിരിച്ചു യാത്രയാണ്.
വീണ്ടും തിരിച്ചു
അതുപോലെ
ആ പ്രതാപങ്ങൾ
വരവിലേക്കാണ്.
തിരിച്ചു വരും.
വീണ്ടെടുക്കുവാനുള്ള ഈ പ്രയാണത്തിൽ
അത് ഈദുൽ ഇത്തിഹാദ് എന്നുള്ള പേരിലാണ്
ഓക്കെ.
ഇതിൻ്റെ
ഈദ് അൽ
ദുബായിൽ
ടൈറ്റിൽ തന്നെ ഈദുൽ
ഇത്തിഹാദ്.
ഈദ് അൽ ഇത്തിഹാദ്,
ഹത്തിയാദ്, ഒരുമയുടെ പെരുന്നാൾ എന്നുള്ള
ഒരുമയുടെ പെരുന്നാളായിട്ടാണല്ലോ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
രീതിയിലാണ് ഇതിനെ കാണുന്നത്.
വരുന്നൊരു പെരുന്നാൾ ഒരുമിച്ച് ആഘോഷിക്കാം.
അതെ, ഇത്തവണ നാഷണൽ ഡേക്ക് തന്നെ ഒരു നല്ലൊരു പേരാണ് കിട്ടിയിരിക്കുന്നത്, ഈദ് അൽ ഇത്തിഹാദ്. അപ്പോൾ
ആ,
ഇത്തിഹാദ് എന്നുള്ള പേര്.
ഒരുമയുടെ പെരുന്നാൾ.
ഈ ഒരു ദിവസം നിങ്ങളുടെ ഈ ഒരു പ്രോഗ്രാം, നിങ്ങളുടെ ഈ ഒരു തിരിച്ചുവരവ് ഗംഭീരമാവട്ടെ. എല്ലാവിധ ആശംസകളും നേരുകയാണ് എൻ്റെയും
Thank you,
Thank you, thank you.
radio Keralam 1476 AM വകയായിട്ട്.
thank you.
thank you.
Okay.
Radio Kerala.
Yes, അപ്പോൾ ഷോ
പ്രേക്ഷകരെയും
പ്രേക്ഷകർ എല്ലാവരും അതിലെത്തിച്ചേരുക, എത്തിച്ചേരാൻ പറ്റുന്ന ആളുകളൊക്കെ എത്തിച്ചേരുക. എല്ലാവർക്കും അറിയുന്ന ലൊക്കേഷനാണ്. ക്യാമ്പ് ട്രേഡിങ്ങിന്റെ തൊട്ടടുത്താണ്. മുമ്പത്തെ പിന്നെ ലാംജി പ്ലാസയുടെ തൊട്ടടുത്താണ്. Odumetha metro station, Odumetha bus station ഒക്കെ എല്ലാ ആക്സസും ഉണ്ട്.
അതെ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നിർബന്ധമായിട്ടും പോവുക. Then നമ്മൾ നമ്മുടെ KL 1476 എന്ന ബസ്സിലേക്ക് വീണ്ടും പോകാനായിട്ട് പോവാണ്. ആപ്പിലുള്ള ഗെയിമാണ്. അപ്പോൾ ഗെയിം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ചെറിയൊരു ബ്രേക്കിന് ശേഷം ഞാൻ തിരിച്ചു വരും മറ്റൊരു ചോദ്യവുമായിട്ട്. അപ്പോൾ ആ ചോദ്യത്തിന്റെ ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് റിവാർഡ് പോയിന്റ്സ് ആണ്. സ്റ്റേ ട്യൂൺ. നിങ്ങൾ കേൾക്കുന്നു Radiokeralam 1476 AM. ഞാൻ ജോബി.
KL 1476.
KL 14.